എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന മഹാകുംഭമേളയെ അധിക്ഷേപിച്ച് സമാജ്വാദി പാർട്ടിയിലെ ഒരു കൂട്ടം മുസ്ലിം നേതാക്കന്മാർ രംഗത്തെത്തിയിരിക്കുകയാണ്. ഈ സുഡാപ്പികൾ പറയുന്നത് kumbh mela രാജ്യത്തിന് അപമാനമാണെന്നാണ്. ശരിക്കും ഇവന്മാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. അതായത് ഞമ്മേൻ്റെ രാജ്യത്ത് കാഫിറുകളുടെ ഇങ്ങനത്തെ ഒരു പ്രോഗ്രാം നടക്കുന്നത് ശരിക്കും അപമാനമായിരിക്കും. അതായിരിക്കാം ഈ സുഡാപ്പികൾ ഉദ്ദേശിച്ചത്. ഇവന്മാരെ അധികം തെറ്റു പറയാൻ പറ്റില്ല. അപ്പോൾ yogi adithyanath എന്ത് പണിയെടുക്കുന്നോ? ഇവന്മാർക്കെതിരെ ഓൾറെഡി കുറേ അലിഗേഷൻസ് ഉണ്ട്. അതായത് ഈ അനധികൃതമായ സ്വത്ത് സമ്പാദനം, അങ്ങനെയുള്ള കുറേ അലിഗേഷൻസ് ഉണ്ട്. അപ്പോൾ yogi അതൊന്ന് അന്വേഷിച്ച് കളയാമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അതായത് ഇവന്മാരുടെ ഫുൾ ഡീറ്റെയിൽസ് കളക്ട് ചെയ്ത് ഇവന്മാർ എന്തെങ്കിലും അനധികൃതമായി ഭൂമി സമ്പാദിച്ചിട്ടുണ്ടോ, ഇവന്മാരുടെ വീടും പറമ്പും വരെ അളന്ന് തിട്ടപ്പെടുത്താൻ ഉത്തരവിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലെന്തെങ്കിലും ക്രമക്കേട് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബുൾഡോസർ ഇവന്മാരുടെ വീടൊക്കെ ബുൾഡോസറിന് ഇരയാവുന്നില്ല കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതിന് യോഗിക്ക് ഒരു മടിയില്ല കേട്ടോ. ഏത് കോടതിയിൽ പോയി കഴിഞ്ഞാലും ഒരു ചുക്കും സംഭവിക്കില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗവൺമെൻറ് ഭൂമി ആര് കയ്യേറി കഴിഞ്ഞാൽ, ഏത് കൊടി കുത്തിയവൻ കയ്യേറി കഴിഞ്ഞ് കഴിഞ്ഞാലും അതിലെ കൺസ്ട്രക്ഷൻസ് ഇല്ലീഗൽ എല്ലാ സംഭവങ്ങളും ഇടിച്ച് നിരത്താനുള്ള ഉത്തരവ് സുപ്രീം കോടതിയിൽ തന്നെയുണ്ട്. അതുകൊണ്ടാണ് ഈ ബുൾഡോസർ ആക്ഷൻ ഉത്തർപ്രദേശിൽ പ്രയോഗിക്കുമ്പോൾ സുപ്രീം കോടതിക്ക് പോലും ഒന്നും പറയാൻ പറ്റാതെ. കാരണം എന്ന് വെച്ചാൽ സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഗവൺമെൻറ് പ്രോപ്പർട്ടി ആരെങ്കിലും കയ്യേറിയിട്ടുണ്ടെങ്കിൽ അതിലിത് അനധികൃതമായ നിർമ്മാണം എല്ലാം ഇടിച്ച് നിരപ്പാക്കി കളയണമെന്നില്ല സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവന്മാരിനി ഏത് കോടതിയിൽ പോയി കഴിഞ്ഞാലും ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോൾ ഇവന്മാരെ ശരിയാക്കാൻ തന്നെയാണ് yogi തീരുമാനിച്ചിരിക്കുന്നത്. അതായത് കുംഭമേളയെ ആക്ഷേപിക്കുന്നവർക്ക് yogi ആദ്യം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഒന്നാമത് സൈബർ ആക്രമണം നടത്തിയ ആൾക്കാർക്കെതിരെ ഇപ്പോൾ ആക്ഷൻ തുടങ്ങിയിട്ടുണ്ട്. പല ആൾക്കാരെ സ്കെച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവന്മാർക്കെതിരെ തക്കതായ ശിക്ഷ സൈബർ പോലീസ് ഉത്തർപ്രദേശ് പോലീസും ചേർന്ന് നൽകുന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അപ്പോൾ ഈ കുംഭമേള സാമൂഹ്യ മാധ്യമങ്ങളിലും അതിലെ വീഡിയോ ചെയ്തും യൂട്യൂബേഴ്സിനെ പോലും yogi കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. കുംഭമേളയെ ആക്ഷേപിക്കുന്ന തരത്തിൽ വീഡിയോ ചെയ്യുകയും ചോദ്യങ്ങൾ ചോദിച്ച് സന്യാസിമാരെ ബുദ്ധിമുട്ടിപ്പിക്കുകയും ചെയ്യുന്നവന്മാർക്കൊക്കെ നല്ല രീതിയിൽ അവിടുത്തെ ഉത്തർപ്രദേശ് പോലീസ് കൈകാര്യം ചെയ്ത് വിട്ടിട്ടുണ്ട്. ചിലവന്മാരുടെ പേരിൽ ആ കേസ് അതിൻ്റെ ഇൻറ്റൻസിറ്റി അനുസരിച്ച് ഇവന്മാർക്കെതിരെ കേസും ഫയൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉത്തർപ്രദേശിലെ ഈ സമാജ്വാദി സുഡാപ്പികൾ ഇങ്ങനെ പറയാൻ പ്രേരിപ്പിച്ച ഒരുപാട് ഘടകങ്ങളുണ്ട് കേട്ടോ. അത് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞാൽ ഇതിനെ അനുകൂലിച്ച് അഖിലേഷ് യാദവ് പോലും രംഗത്തെത്തി. അതാണ് ഏറ്റവും വലിയ തമാശ. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 2027 അവിടെ അസംബ്ലി ഇലക്ഷനാണ്. ഇനി രണ്ട് തവണയായി തുടർച്ചയായി രണ്ട് തവണയായി അവിടെ yogi ഭരിക്കുന്നത്. മൂന്നാം തവണയും yogi അവിടെ വന്നു കഴിഞ്ഞാൽ ഇവന്മാർ പിന്നെ ജീവിച്ചിരിക്കില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അതായത് 15 വർഷം ഭരണത്തിൽ നിന്ന് മാറി നിൽക്കുന്ന അവന്മാർക്ക് ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. അതായത് അവന്മാർ തകർന്ന് തരിപ്പണം, SP എന്ന പാർട്ടി തകർന്ന് തരിപ്പണമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ അതൊക്കെ മുന്നിൽ കണ്ടിട്ടാണ് യോഗിക്ക് കിട്ടുന്ന പോപ്പുലാരിറ്റി. അതായത് കുംഭമേള ഇത്ര ഒരു ഗ്രാൻഡ് സക്സസ് ആവുന്ന ഈ സുഡാപ്പികൾ ഒരിക്കലും വിചാരിച്ചില്ല, ഒരിക്കലും വിചാരിച്ചില്ല. അതൊരു ചെറിയ ഇവൻ്റായി ഒതുങ്ങിപ്പോകുന്നതിൽ നമുക്ക് മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുംഭമേള ഇത്തവണ ഒരു ഗ്ലോബൽ ഇവൻ്റായി കേട്ടോ. ഗ്ലോബൽ ഇവൻ്റായി എന്ന് വെച്ച് കഴിഞ്ഞാൽ വിദേശ രാജ്യങ്ങൾ, അറബ് പ്രത്യേകിച്ച് ഇസ്ലാമിക രാജ്യത്തിന് പോലും അവർ അവരെ പ്രതിനിധികൾ ഇവിടെ വന്ന് ഇവിടെ ഇതിനെക്കുറിച്ച് പഠിക്കുന്നു. പല പല ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇതിൻ്റെ ഇത്ര, അതായത് ഇതിൻ്റെ ആ മോണിറ്റൈസേഷൻ വെർട്ടിക്കൽസൊക്കെ പഠിക്കാൻ വേണ്ടി അവിടെ ഒരു സംഘം തന്നെ ഇങ്ങോട്ട് വരുന്നു. വലിയ വലിയ ബിസിനസ് സ്കൂളുകളൊക്കെ, ലണ്ടൻ സ്കൂൾ ഓഫ് ബിസിനസ്, അങ്ങനെയുള്ള സ്കൂൾ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇങ്ങോട്ട് വരുന്നു. ഇതിൻ്റെ മണി മാനേജ്മെൻറ്റ് എന്താണ്, അതായത് ഒരു 10,000 കോടി ഇറക്കിയിട്ട് 4 ലക്ഷം കോടിക്കടുത്ത് വരുമാനം കിട്ടുക, ഇതൊന്നും ഇവിടുത്തെ സുഡാപ്പികൾക്ക് ദഹിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഈ സമാജ്വാദി പാർട്ടി ആകെ ബഹളി പിടിച്ചിരിക്കുകയാണ്. അതായത് 2027 നടക്കാൻ പോകുന്ന അസംബ്ലി ഇലക്ഷനിൽ BJP തൂത്തുവാരുന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. yogi നെഞ്ചും വിരിച്ചിരുന്ന ഇവന്മാർ കണ്ടം വഴി ഓടുന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പോൾ എങ്ങനെയെങ്കിലും ഇതിനെ അപകീർത്തിപ്പെടുത്തുക, പിന്നെ സുഡാപ്പികളെ തൃപ്തിപ്പെടുത്തുക, അതായത് അവന്മാർക്ക് വോട്ട് ചെയ്യുന്ന സുഡാപ്പികളെ തൃപ്തിപ്പെടുത്തുക, ഇതൊക്കെ മുന്നിൽ കണ്ടാണ് ഇപ്പം ഓരോരോ ആൾക്കാരെ ഇറക്കി, ഓരോരോ സുഡാപ്പികളെ ഇറക്കി യോഗിയുടെ തല വെട്ടെന്ന് പറഞ്ഞു, yogi ബിസ്മി ചൊല്ലി യോഗിയുടെ തല ഇറക്കുന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ ഇവന്മാർ ഇറക്കുന്ന ഇവന്മാരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയും ഇത് കളങ്കപ്പെടുത്താൻ വേണ്ടിയും. ഇപ്പോൾ ഉത്തർപ്രദേശ് എന്ന് പറയുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം അവിടെ ഉണ്ടായ തീവെപ്പിൽ ഈ അഖിലേഷ് യാദവിൻ്റെ പാർട്ടിക്കാർക്ക് അവിടുത്തെ അതിലെ സുഡാപ്പികൾക്ക് പങ്കുണ്ടോ എന്നുള്ള സംശയം പോലും ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ yogi ഇത് വ്യക്തമായി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവന്മാർക്ക് ഇതിലെന്തെങ്കിലും പങ്കുണ്ടെങ്കിൽ ഒരു കാര്യം എഴുതി വെച്ച് ഇവന്മാരുടെ പരിപ്പടക്കുന്ന കാര്യത്തിൽ ഒരു സംശയമാണ്. ഈ സുഡാപ്പികളെ ഇവന്മാരെ അറസ്റ്റ് ചെയ്യും. ഇവന്മാരെ എന്താ ചെയ്യാന്ന് അത് yogi ആദിത്യനാഥിന് മാത്രമേ പറയാൻ പറ്റൂ. അതായത് കുംഭമേളക്കെതിരെ എന്ത് തരത്തിലുള്ള അതിനെ അപകീർത്തിപ്പെടുന്ന തരത്തിലുള്ള എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവന്മാരുടെ കാര്യം പോക്കാണെന്നില്ല ഒരു മെസ്സേജ് yogi adityanath 2023 തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ yogi ഏകദേശം കണക്കുകൂട്ടിയിരുന്നു, ഈ കുംഭമേള തുടങ്ങുന്നതിന് മുന്നേ തന്നെ ആ യോഗിയുടെ സൂപ്പർവിഷനായിരുന്നു. ഇവന്മാർ എന്തായാലും കലക്കാൻ ഇറങ്ങുന്നില്ല കാര്യത്തിൽ, ഇവിടുത്തെ സുഡാപ്പികൾ കലക്കാൻ ഇറങ്ങുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ yogi അതനുസരിച്ചാണ് കാര്യങ്ങൾ നീക്കിയത്. അപ്പോൾ ഇവന്മാരൊക്കെ എല്ലാവരും സ്കെച്ച് ചെയ്തിട്ടുണ്ട്. ഈ സമാജ്വാദി പാർട്ടി ഈ കുംഭമേള അപമാനിച്ച ഇവന്മാരെ പൊക്കിയിരിക്കുന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. എന്തെങ്കിലും ഇല്ലീഗൽ എൻക്രോച്ച്മെൻറ്റ് ഉണ്ടെങ്കിൽ അവന്മാർ വീടും പറമ്പ് ഇടിച്ച് നിരത്തും. അപ്പോൾ കഴിഞ്ഞ ദിവസം yogi മന്ത്രിസഭയിലെ 21 മന്ത്രിമാർ ഈ ഗംഗയിൽ സ്നാനം ചെയ്തിരുന്നു. അപ്പോൾ ഇതിനെ അധിക്ഷേപിച്ചിരുന്നു. അതായത് ഈ സമാജ്വാദി പാർട്ടി ഈ നേതാക്കൾ, മുസ്ലിം നേതാക്കൾ അവന്മാർ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുംഭമേള വെറും തള്ളാണ്. ഇതായത് 45 ലക്ഷം, 45 കോടി ആൾക്കാരൊന്നും ഇവിടെ വരില്ല, നാലോ 5 ലക്ഷം ആൾക്കാർ വന്നാലായി, അത്തരത്തിലാണ് ഈ സുഡാപ്പികൾ പറഞ്ഞത്. അപ്പോൾ ഇത് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടല്ലോ, 4 ലക്ഷം കോടിയൊന്നും വരുമാനം ഇതിനില്ല. അതായത് yogi വെറുതെ ദൂർത്തടിക്കുകയാണ്, ഇതൊരു നാടകമാണ്, കുംഭമേള ഒരു നാടകമാണ്, ഉത്തർപ്രദേശിനെന്നല്ല രാജ്യത്തിന് തന്നെ ഇത് അപമാനമാണെന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ഈ സുഡാപ്പികൾ പറഞ്ഞത്. എന്ത് തന്നെയായാലും yogi ഇവന്മാരെ വിടില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ ഈ ഇവന്മാർക്ക് ആകെ പ്രശ്നമായതെന്ന് പറയാം, ഈ ഇത്രയൊരു ഗ്ലോബൽ ഇവൻ്റായി മാറി. UAE നിന്നുള്ള ഒരു പ്രമുഖ മാധ്യമ പ്രവർത്തകർ ഇവിടെ വന്ന് കുംഭമേളയെക്കുറിച്ച് കാര്യങ്ങളൊക്കെ പഠിച്ച് അത് അവർ വീഡിയോ ഒക്കെ ഭയങ്കര വൈറലായിരുന്നു കേട്ടോ. അതായത് അവർ പറയുന്നത് വെച്ചാൽ ഇത് എങ്ങനെ സംഭവിക്കുന്നു, ഇത്രയും ആൾക്കാർ, അതായത് 45 കോടി ആൾക്കാർ ഒരു പ്രശ്നമില്ലാതെ ഈ നദിയിൽ വന്ന് സ്നാനം ചെയ്യുന്നു, ഈ ഫംഗ്ഷനിൽ പങ്കെടുക്കുന്നു, ഇത്ര ആൾക്കാർക്കും വേണ്ടിയുള്ള സെറ്റപ്പുകൾ ഇവിടെ ചെയ്യുന്നു, എന്ത് മാനേജ്മെൻറ്റാണ്, എന്ത് സൂപ്പർവിഷനാണ് നിങ്ങൾക്ക്. അത് യോഗിയെ വാനോളം പുകഴ്ത്തുകയാണ്. അതായത് ഇതിൻ്റെ സെറ്റപ്പുകൾ, ഇൻഫ്രാസ്ട്രക്ചർ, അത് ഇത് എല്ലാ കാര്യത്തിനെ കുറിച്ച് ഈ മുസ്ലിം രാജ്യത്ത് നിന്ന് വന്ന ഈ വനിത പുകഴ്ത്തുകയാണ്. അപ്പോൾ ഇതൊന്നും കണ്ട് ഇവന്മാർക്ക് കുരുപൊട്ടി വലിക്കാനുണ്ട്. പ്രത്യേകിച്ച് ഈ അവിടുത്തെ സുഡാപ്പികൾക്ക്, സുഡാപ്പി നേതാക്കന്മാർക്ക്, അവന്മാർ എങ്ങനെയെങ്കിലും ഫെബ്രുവരി 26-നുള്ളിൽ എന്തെങ്കിലും ഒരു അപകടം വരുത്തി വെക്കാൻ വേണ്ടി അവന്മാർ 18 അടവും പയറ്റി നോക്കുകയാണ് ഇതിൻ്റെ ശോഭ കെടുത്താൻ വേണ്ടി. പക്ഷേ എന്തെങ്കിലും ഇവന്മാർ ഇതിനകത്ത് കാണിച്ചിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് തീപിടുത്തമുണ്ടായതിന് സംശയമുണ്ട്, ഈ സമാജ്വാദി പാർട്ടിയിലെ സുഡാപ്പികളെ കുറേ ആളെ സംശയമുണ്ട്. അപ്പോൾ ഇവന്മാരെയൊക്കെ ശരിക്കും yogi സ്കെച്ച് ചെയ്തിട്ടുണ്ട്. അതായത് അത് പുറത്തുവിടാൻ പറ്റില്ല. അത് സെക്യൂരിറ്റി പ്രശ്നമുള്ള കാരണം ഇത്തരം വിവരങ്ങൾ ഇപ്പോൾ ഉത്തർപ്രദേശ് പോലീസോ yogi സർക്കാരോ ഒന്നും പുറത്തുവിടുന്നില്ല. കുംഭമേളയിനിടയ്ക്ക് ഇവന്മാരെ ശരിക്കും നോക്കും, ആരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചതെന്നൊക്കെ ശരിക്കും നോക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് എങ്ങനെയെങ്കിലും കുംഭമേള ഒന്ന് കലങ്ങിക്കണ്ടാൽ ഇതിന് ഇവിടെ എന്തെങ്കിലും ഒരു അപകടം സംഭവിക്കണം. അതിന് പ്രത്യക്ഷമായ ഒരു ഉദാഹരണമാണ് കുംഭമേളയ്ക്ക് തീ പിടിച്ചപ്പോൾ അതിന് താഴെ വന്ന കമൻറ്റുകൾ, പ്രത്യേകിച്ച് കേരളത്തിലെ സുഡാപ്പികൾ ഇട്ടിരിക്കുന്ന കമൻറ്റുകൾ, എത്ര ആൾ തട്ടിപ്പോയി, ഇവന്മാർ കഞ്ചാവ് കൂട്ടി ഇട്ട് കത്തിച്ചാണോ അതായിരുന്നു തീ പിടിച്ചിട്ടുണ്ടാവുക, ഇവന്മാർ വസ്ത്രമില്ലാതെ എന്താ ഇവിടെ കാണിക്കുന്നത്, അങ്ങനെ ഇങ്ങനെ പല പല കമൻറ്റുകളും കേരളത്തിലെ സുഡാപ്പികൾ. അപ്പോൾ ഇവന്മാരുടെ അതിൽ നിന്നൊക്കെ മനസ്സിലാക്കാം ഇവിടെ എന്തെങ്കിലും ഒരു അപകടം ഉണ്ടാവണം, കുറേ ആൾ മരണം കൊല്ലപ്പെടണം, അതിൻ്റെ ക്ഷോഭ ഘടനം. ഇവിടുത്തെ സുഡാപ്പികൾ, ഇവിടുത്തെ നിന്നല്ല എല്ലാ ഇന്ത്യയിലെ മൊത്തം സുഡാപ്പികൾ ആഗ്രഹിക്കുന്നതാണ്. പക്ഷെ നടക്കില്ല മോനെ. ഇനി എന്തെങ്കിലും കുതന്ത്രമായിട്ട് അത്തരത്തിലുള്ള സംഭവങ്ങൾ അരങ്ങേറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നടക്കാൻ പോകുന്നത് പിന്നെ അത് yogi ആദിത്യനാഥിന് പോലും പറയാൻ പറ്റില്ല. അമ്മാതിരി കാര്യങ്ങളായിരിക്കും ഇവിടെ നടക്കാൻ പോകുന്നത്. എന്ത് തന്നെയാലും ഒരു കാര്യം ഉറപ്പിക്കാം, ഈ കുംഭമേളയെ അപമാനിച്ച ഇവന്മാർക്ക്, ഈ സുഡാപ്പികൾക്ക്, അതായത് കുംഭമേള രാജ്യത്തിന് അപമാനമാണെന്ന് പറഞ്ഞ സുഡാപ്പികൾ തക്കതായ പണി കിട്ടുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. എന്തെങ്കിലും തരത്തിലുള്ള അനധികൃതമായ നിർമ്മാണം അവന്മാർ ഇവിടെ സർക്കാർ ഭൂമിയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അവന്മാരുടെ വീട് ഇടിച്ച് നിരത്തുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.